എന്താ വല്ലാത്തൊരു ആലോചന?
ഏയ്, വെറുതെ ഓരോന്ന് ആലോചിച്ചു.
എന്ത്?
നമുക്കും വേണ്ടിയിട്ട് സ്വന്തമായിട്ടൊരു വീട്. കുട്ടികളൊക്കെ വളർന്നു വരല്ലേ, കുറച്ചുകൂടെ കഴിഞ്ഞാൽ അവരെ കെട്ടിച്ചയക്കണം. കല്യാണാലോചന വരുമ്പോ കയറി കിടക്കാൻ സ്വന്തമായിട്ടൊരു കൂരില്ല എന്ന് പറയുന്നത് നാണക്കേടല്ലേ?
നിങ്ങൾ വിഷമിക്കണ്ട, അതൊക്കെ ഉണ്ടാവും.
ആ, ഞാനും ചിലതൊക്കെ കണ്ടിട്ടുണ്ട്. ഭാസ്കരൻ നായരുടെ കൂടെ അമ്പതിനായിരത്തിന്റെ ഒരു ചിട്ടി ഞാൻ കൂടിയുണ്ട്. കുറച്ചുകൂടെ പൈസ സ്വരുക്കൂട്ടി എങ്ങനെയെങ്കിലും ഒരു കൂര തല്ലിക്കൂട്ടണം.
ആ, കുറച്ച് പൈസ അഖിലയോട് കമ്പനിന്ന് വായ്പ എടുക്കാൻ പറഞ്ഞാലോ?
അത് വേണ്ട, അവളുടെ കഷ്ടപ്പാട് നമുക്കറിയാവുന്നല്ലേ. കുട്ടികളുടെ പഠിപ്പിനും അമ്മയുടെ മരുന്നിനും തന്നെ നല്ലൊരു തുക ചെലവുണ്ട് അവൾക്ക്.
എല്ലാത്തിനും ദൈവം ഒരു വഴി കാണിച്ചു തരും.
സമയം ഒരുപാടായി, നീ പോയി ഊണ് വിളമ്പിയേക്ക്.
ഉം.
ആഹാ, അച്ഛമാമ ഇപ്പൊ വീട്ടിലേക്കൊന്നും കാണാൻ കിട്ടുന്നില്ലല്ലോ.
വരുന്നില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
എന്താ ഇപ്പൊ വിശേഷിച്ച്?
കാര്യമുണ്ട്. നിന്നൊന്ന് കാണാൻ ഇറങ്ങിയതാ. നിന്റെ കഷ്ടപ്പാടും പ്രയത്നമൊന്നും അറിയാതെ അല്ലെങ്കിൽ മോൾ അറിയിക്കാതെ താഴെയുള്ളവരെ നോക്കുന്നുണ്ടല്ലോ. എന്നാൽ അവരത് മനസ്സിലാക്കുന്നുണ്ടോന്ന് എനിക്കൊരു സംശയം.
അതിനിപ്പോ എന്താ ഉണ്ടായേ?
ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. ഒന്ന് ഉപദേശിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ വഴി മാറിപ്പോവും. കാരണം അവരെ പ്രായം അതാണ്.
ആരുടെ കാര്യം മാമൻ പറയണേ? എനിക്കൊന്നും മനസ്സിലാവണില്ല.
നമ്മുടെ ആശയുടെ കാര്യം. കുറച്ച് ദിവസമായി അവൾ ഒരുത്തൻ്റെ കൂടെ കറങ്ങാൻ തുടങ്ങിയിട്ട്. ആദ്യം ഞാനതത്ര കാര്യാക്കിയില്ല. ചീത്തപ്പേരുണ്ടായിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് മോളൊന്ന് ഉപദേശിക്കണം.
പറയടി, ഇതിനാണോടി നിന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കാൻ വിടണേ? ആരടി അവൻ? പറയടി, ആരവൻ? പറയടി, പറയില്ലല്ലേ? പറയടി, ആരവൻ? എടി, മര്യാദയ്ക്ക് പറഞ്ഞോ.
കഴിഞ്ഞോ? എന്തിനാ നിർത്തിയത്? ഞാൻ എന്താ തെറ്റാ ചെയ്തത്? ഒരാളോട് ഇത്തിരി വർത്താനം പറഞ്ഞതോ അതോ ഒന്നിച്ചിരുന്നൊരു ഐസ്ക്രീം കഴിച്ചതോ അത് വലിയൊരു കുറ്റാണോ?
അതേടി, അതെന്റെ മുമ്പിൽ വലിയ കുറ്റാ. അത്രയ്ക്ക് കഷ്ടപ്പെട്ട ഞാൻ നിന്നെ പഠിക്കാൻ പറഞ്ഞു വിടണേ, അല്ലാതെ കണ്ട ആമ്പിള്ളേരുടെ പുറകെ ഇങ്ങനെ പോകാനല്ല. നിനക്ക് എങ്ങനെയാടി ധൈര്യം വന്നത്? ഇതിനാണോ ഞാൻ നിന്നെ വളർത്തിയതും വലുതാക്കിയതും?
വളർത്തിയ കണക്ക് ചേച്ചി എപ്പോഴെപ്പോഴും വിളമ്പണ്ട. അച്ഛന്റെ ജോലി ചേച്ചിക്ക് കിട്ടിയപ്പോ ചേച്ചിയെ വളർന്നതും വലിയ ആളായതും.
അപ്പോ നീയും കണക്ക് പറയാൻ തുടങ്ങിയോ?
ഇല്ല, ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷെ എല്ലാം തെറ്റായി കാണാൻ മാത്രം ചേച്ചി ശ്രമിക്കരുത്. ഞാൻ കാരണം ഈ കുടുംബത്തിനോ ചേച്ചിക്ക് ഒരു ചീത്തപ്പേരുണ്ടാവില്ല. ഞാനും മുല്ലശ്ശേരി തറവാട്ടിലെ ശേഖരനായുടെ മകള് തന്നെയാ. പിന്നെ എന്നെ ശിക്ഷിക്കാനുള്ള അധികാരം ആരും ചേച്ചിക്ക് തന്നിട്ടില്ല.
ആവശ്യമില്ലാതെ എന്നെ ശിക്ഷിച്ച ചേച്ചിയാണെന്നൊന്നും ഞാൻ നോക്കില്ല. അങ്ങാടി തോറ്റതിന് അമ്മയോടെന്ന് പറഞ്ഞ പോലെയായി ഞാൻ കേട്ടു പറഞ്ഞതൊക്കെ. എന്നോടൊന്ന് പറഞ്ഞു നോക്കട്ടെ, അപ്പ വിവരം അറിയും. നിനക്കപ്പ തന്നെ പറയായിരുന്നില്ലേ അഖിലേച്ചിക്ക് എന്തു ആവാം, മറ്റുള്ളവർ ഇത്തിരി ആരോടെങ്കിലും സംസാരിച്ചാൽ അത് മഹത്തായ കുറ്റാവും. നീ കരയാണ്ടിരിക്കെ. ഓ, ഒരു കാര്യം അന്വേഷിക്കില്ലേ.
എന്തിനാ നീ അവളെ തല്ലിയത്?
പുറത്തുനിന്ന് ഓരോന്ന് കേൾക്കുമ്പോ ആർക്കായാലും ദേഷ്യം വരും.
വേണ്ടായിരുന്നു. എന്റെ കുട്ടി അങ്ങനെ ഒന്നും ചെയ്യില്ല. ഇന്ന് വരെ ആ കുട്ടിയുടെ മേലൊരു കൈ വീണിട്ടില്ല.
അപ്പോ അമ്മ എന്നെ കുറ്റപ്പെടുത്തി തുടങ്ങിയല്ലേ?
അതല്ല മോളെ, നിനക്ക് ആദ്യം കാര്യം അന്വേഷിക്കായിരുന്നു. എവിടെ ആശ?
ചേച്ചി അവിടെ കരഞ്ഞോണ്ടിരിക്കുക.
മോളെ ഒന്ന് ചെന്നേ.
എന്താ അമ്മ ഇത്? എന്തായാലും അവൾ എന്റെ അനിയത്തിയല്ലേ, അവൾക്ക് എന്നോട് ദേഷ്യം കാണില്ല.
എന്നാലും നീ ചെന്നൊന്നവളെ ആശ്വസിപ്പിക്കേ.
എണീക്കൂട്ടി. പെട്ടെന്ന് ഓരോന്ന് കേട്ടപ്പോ ഞാൻ അറിയാതെ. കരയാതെ മോളെ, എണീക്ക്. വാ, വന്ന് വല്ലതും കഴിക്ക്. വാ വാ വാ.
പൂവുകൾ തോറും പാറി നടക്കും പൂഞ്ചിറകുള്ളൊരു പൂമ്പാറ്റേ.
അങ്ങനെയല്ല, പൂവുകൾ തോറും പാറി നടക്കും പൂഞ്ചിറകുള്ളൊരു പൂമ്പാറ്റേ.
പൂവുകൾ തോറും പാറി നടക്കും പൂഞ്ചിറകുള്ളൊരു പൂമ്പാറ്റേ. അച്ഛൻ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഏ പിന്നെ ഒന്നര വർഷം തൊണ്ടകീറൽ ഡിപ്ലോമോ എം എസ് തൃപ്പൂണിത്തുറയില്ല. ഞാൻ യേശുദാസ് ഒരുമിച്ച് പാടിയിട്ടുണ്ട്.
എവിടെ വെച്ച്?
യേശുദാസ് റേഡിയോ പാടുമ്പോ ഞാനും കൂടെ പാടും. മര്യാദയ്ക്ക് പഠിക്കണേ.
പന്ത്രണ്ട് ഒന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് രണ്ട് ഇരുപത്തിനാല്, പന്ത്രണ്ട് മൂന്ന് മുപ്പത്തി ആറ്, പന്ത്രണ്ട് നാല് നാപ്പത്തെട്ട്.
നീ എന്തേ പറയണേ?
അതെ,
എന്തേ?
കോഴി വരട്ടണോ കറി വെക്കണോ?
നിനക്ക് ഇഷ്ടമുള്ള പോലെ വെച്ചോ, പക്ഷെ എനിക്ക് എന്റെ മക്കൾക്ക് വായിൽ വെക്കാൻ പറ്റണം.
ആ തുടങ്ങാം. പൂവുകൾ തോറും പാറി നടക്കും പൂഞ്ചിറകുള്ളൊരു പൂമ്പാറ്റേ.
പന്ത്രണ്ട് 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 ഇരുപത്തിനാല് പന്ത്രണ്ട് ഉറക്കം വരുന്നു.
ഏ എന്നാ പോയി കിടന്നോ.
ഉറങ്ങിയ കോഴിയെ തിന്നാൻ പറ്റില്ല. അച്ഛൻ പാടണ്ട.
എന്റെ പാട്ട് കേട്ടിട്ട് ഉറക്കം വരേ.
മൂന്നാ മൂന്നാ,
ആ എന്താ ഭാസ്കരേട്ടാ?
ഞങ്ങളുടെ കുന്നിൽ കറണ്ടില്ല, ഒന്ന് നോക്കൂ.
ആ ഏരിയ കുമാരന്റെ അല്ലേ? അയാളെ വിളിച്ചോ?
രണ്ട് പ്രാവശ്യം വീട്ടിൽ പോയി കണ്ടില്ല. കുട്ടികൾക്ക് പരീക്ഷയാ, ഒന്ന് സഹായിക്കണം.
ഇലക്ട്രിസിറ്റി ഓഫീസിലേക്കൊന്നും വിളിക്കായിരുന്നില്ലേ?
അവിടെ ഫോൺ എടുക്കുന്നില്ല.
ഉം, ഞാൻ വരാം.
ആ.
ബിന്ദു, ഞാൻ പോരാട്ടാ.
നിങ്ങൾ എങ്ങോട്ടാ?
ആ കുന്നില് കറണ്ടില്ലാന്ന് ഞാനൊന്ന് നോക്കിട്ട് വരാം. ആ ഓ മക്കള് വേഗം പഠിച്ചുറങ്ങിക്കോട്ടോ.
അച്ഛാ, ഞങ്ങൾ ഊണ് കഴിച്ചോട്ടെ?
അച്ഛന് പോരെ.
മോളെ, മോളെ അഖിലേ,
എന്താ അച്ചുമാവാ?
ഒന്നിങ്ങ് വന്ന്. ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കരുത്. ചതിച്ചു മോളെ, മുകുന്ദൻ നമ്മളെ വിട്ടുപോയി.
അച്ചുമാവാ,
അതേ മോളെ, കുന്നുമ്മൽ വെച്ച് ഷോക്കടിച്ച് മരിച്ചു.
ഈശ്വര,
കരയാതെ കുട്ടി, തൽക്കാലം അമ്മയെ വിവരം അറിയിക്കണ്ട. എന്തായാലും ആ കുടുംബം കഷ്ടത്തിലായി. അവന് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ മറ്റു സ്ഥലങ്ങളിലൊക്കെ ചെന്ന് പോസ്റ്റ് കയറാൻ?
ഇനി നഷ്ടപരിഹാരം കിട്ടാൻ വൈകുവോ?
ഇപ്പൊ കിട്ടിയത് തന്നെ. കേസിന്റെ പുറകെ നടക്കണ അഞ്ചാറ് കൊല്ലം.
ഒരുവിധം രക്ഷപ്പെട്ടു വന്നതാ. ഇനിയിപ്പോ ബിന്ദുവും കുട്ടികളും അവളുടെ തലയിലായി. പാവം, ശാപം കിട്ടിയ പോലെയായി ആ പെൺകുട്ടിക്ക്.
ആ രമേശൻ ശരിയായിരുന്നേ കുഴപ്പമില്ലായിരുന്നു. അതും തലയെരിഞ്ഞ മട്ട. ഇതൊന്നും അറിയാതെ ശേഖരേട്ടൻ പോയി. ഒരുപക്ഷെ അവളെ ജാതകത്തിലുണ്ടായിരിക്കും ഈ ദുരിതങ്ങളൊക്കെ ഏറ്റ് നടക്കണമെന്ന്.
ഇനിയിപ്പോ ഏട്ടനും കാത്തിരുന്നിട്ട് കാര്യമില്ല. അഖിലച്ചേച്ചിയുടെ ദുഃഖഭാരം കൂടിയേ ഉള്ളൂ. ചേട്ടന് വേറെ പെണ്ണിനെയും നോക്കിക്കോ, അല്ലെങ്കിൽ കാത്തിരിപ്പ് മാത്രമേ ഉണ്ടാവൂ.
അവള് പറഞ്ഞതിലും കാര്യമുണ്ട്. ഇനി പെട്ടെന്ന് പോയി ഒരാലോചന നടത്താൻ പറ്റിയ സാഹചര്യമാണോ അവിടെ? അഥവാ നടന്നാ തന്നെ എങ്ങനെ മുന്നോട്ട് പോവും? അവൾ അവിടുന്ന് പോന്നാ എങ്ങനെ ആ കുടുംബം പിന്നെ കഴിയും?
ഇവിടാണല്ലോ വെച്ചത്.
ഒരു സാധനം വെച്ചവിടെ കാണില്ല പണ്ടാരടങ്ങാൻ. എന്റെ പേഴ്സ് എവിടെ?
നിന്റെ പേഴ്സ് വെച്ചിരുന്നിട്ട് തന്നെ നോക്ക്. ഓർമ്മയില്ലാണ്ട് എവിടെയെങ്കിലും വെക്കും, എന്നിട്ട് മറ്റുള്ളവരോട് ചാടിക്കടിക്കും.
ഞാൻ കുളിക്കാൻ പോകുമ്പോ ഇവിടെയാണ് വെച്ചത്.
ഏട്ടൻ ഒന്നുകൂടി ഓർത്തു നോക്കി എവിടെയാ വെച്ചെന്ന്.
ആ, ഇനി ഇവിടെ നിന്ന് ഓർമ്മകളും ബോധവും മൊത്തം പോവും. അത്രയ്ക്ക് ഗതികെട്ടവരോ.
ആരാടേ ഗതികെട്ടവര്? ഞാനോ അതോ നമ്മുടെ അമ്മയോ? അല്ലെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങളുമായി ഇവിടെ കഴിയണ നിന്റെ ചേച്ചിയോ?
എല്ലാം കണക്കാ. നരകം അവിടെ, നരകം.
ഛേ, നിർത്തട അതേ പ്രസംഗി. നിനക്ക് എന്നു മുതലാണ് ഈ വീട് നരകമായി തുടങ്ങിയത്? മൂന്ന് നേരം ഒരു പണിയെടുക്കാണ്ട് മൂക്കറ്റം തിന്നുമ്പോ നിനക്ക് നരകമായി തോന്നിയോ? നാണമില്ലല്ലോ നിനക്കിത് പറയാൻ.
ഇല്ല, എനിക്കില്ല. നാണം നിങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ, അത് മതി. ഇവിടുത്തെ കണ്ണീരും മറ്റുള്ളവരുടെ പരിഹാസം കേട്ട് ഞാൻ മടുത്തു. ഇനി എനിക്ക് വയ്യ. ഞാൻ ഇവിടുന്ന് പോവുക. എനിക്ക് എന്റെ അവകാശം കിട്ടണം, എന്റെ അച്ഛന്റെ സ്വത്തില്.
ഞാനും എന്റെ മക്കളും ഇവിടെ നിൽക്കുന്നത് അവന് ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും പൊയ്ക്കോളാം.
ചേച്ചി വിഷമിക്കണ്ട. ഈ അഖിലയുടെ കൊക്കിൽ ജീവനുള്ളിടത്തോളം എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എന്റെ ചേച്ചി മക്കളെ ഞാൻ നോക്കും.
അച്ചുമാവ, എന്താ സഞ്ചിയില്?
കുറച്ച് പച്ചക്കറി സാധനങ്ങളാ. വിഷുവല്ലേ വരുന്നേ, തെക്കേ പറമ്പെന്ന് പറിച്ചതാ. എന്നാ പിടിച്ചേ.
ആ
ആ, അതിലേ കുറച്ച് പലഹാരങ്ങളുണ്ട്, ബിന്ദുവിന്റെ കുട്ടികൾക്കുള്ളതാ.
ശരി.
അപ്പോഴേ കുടിക്കാൻ കുറച്ച് തണുത്ത വെള്ളം എടുത്തോണ്ടാ.
ആ.
ഹാവൂ. ആ, ഞാൻ പോലീസ് സ്റ്റേഷനിലും ഇലക്ട്രിസിറ്റി ഓഫീസിലൊക്കെ പോയിരുന്നു. മരണ സർട്ടിഫിക്കറ്റ് അവർ അയച്ചു കഴിഞ്ഞു. ഇനി അത് പാസ്സായി വരണമെങ്കിൽ കാലം കുറച്ച് പിടിക്കും. വേണ്ടാത്ത പണിയാണല്ലോ അവൻ കാണിച്ചേ. ഇനിയിപ്പോ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമല്ല. അമ്മക്ക് എങ്ങനെയുണ്ട്? ആ പറഞ്ഞ മരുന്നൊക്കെ വാങ്ങിച്ചു കൊടുത്തോ?
കൊടുത്തു.
ഓഫീസ് കയറി ഇറങ്ങുമ്പോഴാണ് അതിന്റെ വിഷമം അറിയണേ. മന്ത്രിമാരോ എം എൽ എമാരെയോ കണ്ട് കാര്യം പറയണമെന്ന് വെച്ചാ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ കാശാ.
അതൊക്കെ കിട്ടുമ്പോ കിട്ടും അച്ചുമാവ. ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട.
എവിടാ രമേശൻ?
അവന്റെ കാര്യമൊന്നും പറയണ്ട. ഭാഗം വേണം പോലും.
ഏ, എവിടാ തമ്മാടി? അവനെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കും. ഒര കത്തുമ്പോ കഴുക്കൂലൂരാൻ നടക്കണ അസത്ത്.